കേരള സർക്കാരിന്റെ ജീവാനന്ദം പദ്ധതിക്കെതിരെ പ്രതിഷേധം ശക്തം. സർക്കാർ ജീവനക്കാർ വിരമിച്ച ശേഷം മാസവരുമാനം ഉറപ്പാക്കാനായി ആവിഷ്കരിച്ച പദ്ധതിയാണ് ജീവാനന്ദം.
സർക്കാർ ജീവനക്കാർ വിരമിച്ച ശേഷം മാസവരുമാനം ഉറപ്പാക്കാനായി വിഭാവനം ചെയ്ത പദ്ധതിയാണ് ജീവാനന്ദം. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും മാസം തോറും നിശ്ചിത ശതമാനം തുക ഈടാക്കിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. കഴിഞ്ഞ ബജറ്റിലാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. എന്നാൽ പദ്ധതിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. പദ്ധതി നിർബന്ധമായല്ല നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറയുന്നത്. ജീവനക്കാർക്ക് അവർ ആഗ്രഹിക്കുന്ന തുക നിക്ഷേപിക്കുന്നതിനും വിരമിക്കുമ്പോൾ മാസം തോറും സ്ഥിര വരുമാനത്തിനുമുള്ള സൗകര്യം സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പിലൂടെ നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നടപ്പാക്കാനല്ല, അതിനെക്കുറിച്ച് പഠിച്ച് രൂപരേഖ തയ്യാറാക്കാനാണ് തീരുമാനം. സ്വകാര്യ മേഖലയിൽ ഇത്തരം ധാരാളം പദ്ധതികളുണ്ട്. സർക്കാർ മേഖലയിലും ഇത് കൊണ്ടുവരാനാണ് ശ്രമം. മികച്ച പലിശയും നൽകും. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ഇപ്പോൾ സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് മുഖേന നടപ്പാക്കുന്ന രണ്ട് പദ്ധതികളാണുള്ളത്. സംസ്ഥാന ലൈഫ് ഇൻഷുറൻസ്, ഗ്രൂപ്പ് ഇൻഷുറൻസ് എന്നിവയാണവ. ഇവ രണ്ടും ജീവനക്കാർ വിരമിക്കുമ്പോൾ മൊത്തം ആനുകൂല്യങ്ങളും നൽകി അവസാനിപ്പിക്കുകയാണ് പതിവ്. വിരമിച്ച ജീവനക്കാർക്ക് ഇൻഷുറൻസ് വകുപ്പിൽ നിന്നും ആനുകൂല്യങ്ങളൊന്നും പിന്നീട് ലഭിക്കുന്നില്ല. ഇതിനാലാണ് ജീവാനന്ദം പദ്ധതി മുന്നോട്ട് വച്ചതെന്നാണ് സർക്കാർ നൽകുന്ന വിശദീകരണം. എന്നാൽ ശമ്പളവും പെൻഷനും കവർന്നെടുക്കാനുള്ള സർക്കാരിന്റെ ഗൂഢശ്രമമാണ് പദ്ധതിയെന്നാണ് സർവീസ് സംഘടനകൾ ആരോപിക്കുന്നത്. News desk Doordarshan.